തിരുത്വാഹമൂത്ത് റസൂലുള്ളാന്റെ കരുളാറ്റൽ പൂമകളായ നല്ല സുരലോക റാണി ബി ഫാത്തിമാന്റെ ശരഫേറും കല്യാണ ചെയ്തി ചൊല്ലാം. തിരുത്വാഹമൂത്ത് റസൂലുള്ളാന്റെ കരുളാറ്റൽ പൂമകളായ നല്ല സുരലോക റാണി ബി ഫാത്തിമാന്റെ ശരഫേറും കല്യാണ ചെയ്തി ചൊല്ലാം. കരളിൽ കാനിയുമ്പ സുമുത്തു സൈനന്നോരെ കർബലാ രക്തക്കാളത്തിൽ ശഹീദായോരെ. കരളിൽ കാനിയുമ്പ സുമുത്തു സൈനന്നോരെ കർബലാ രക്തക്കാളത്തിൽ ശഹീദായോരെ. ക്രൂരൻ സിയാദും പട്ടാളവും അന്നു ചെയ്ത കരയ്ക്കും സംഭവം പാടുന്നു കേൾക്കൂതീരെ. ക്രൂരൻ സിയാദും പട്ടാളവും അന്നു ചെയ്ത കരയ്ക്കും സംഭവം പാടുന്നു കേൾക്കൂതീരെ. നബിയുടെ മകൾ ഫാത്തിമ അലി ഹൈദറിൻ പ്രിയ മുതൽ ഫാത്തിമ.
മൺതരിയായെങ്കിൽ മക്കത്തെ പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ
മരത്തിലെ അക്കത്താ മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ
മുത്ത് ബിലാലിന്റെ ബാങ്കൊലി പരക്കണ കാറ്റലയായെങ്കിൽ വമ്പറാമമ്പിയ വന്നുള്ള നാട്ടിൽ ഞാൻ അന്നു പിറന്നെങ്കിൽ, ആ
അന്നു പിറന്നില്ലെങ്കിൽ
മക്കത്തെ
പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ
ഹക്കൊത്ത
മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ
സത്യമുഹമ്മദുദിച്ചൊരു നാട്ടിലെ മുന്തിരിയായില്ല, നിത്യസ്വലമത്തൊഴുകും പുഴയിലെ പുഞ്ചിരിയായില്ല, വീരബദർ ശുഹദാക്കളെ കയ്യിലെ വാൾമുനയായില്ല, ചുരിതരയൊരലിയാത്തങ്ങളെ വീര്യവും കിട്ടിയില്ല. ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ, ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ.
മക്കത്തെ പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കൊത്ത മുഹമ്മദ് നടകൊണ്ട.
കൊണ്ടാനെ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടകലുമുടയൊനടക്കുന്നു ലക്ഷ്യം മീലാദിന്റെ പൊരുത്തത്തിലൊരുങ്ങി കൊടിച്ച പൊടി നടക്കുന്നു. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചു തന്നോർത്ത് രസിച്ച് പതിമക്കത്തടുത്തിടുന്നേ. റബ്ബിൽ ഉതിപടി നടത്തിടുന്നേ. കൽവിൽ പെരുത്ത മുറബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ.
നടന്ന് നടന്ന് നമ്മൾ കബറിലെത്തിച്ചേർന്നിടും. നാളെ കൊഴിയും തോറും നമ്മുടെ ആയുസെണ്ണം കുറഞ്ഞിടും. വീർപ്പിതൊന്ന് നിന്ന് പോയാൽ ഈ അഹങ്കാ തീർന്നിടും. വലിയവൻ തന്നുള്ള റൂഹവൻ തന്നെ കൊണ്ട് പോയിടും. നടന്ന് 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 നമ്മൾ കബറിലെത്തിച്ചേർന്നിടും. നാളെ കൊഴിയും തോറും നമ്മുടെ ആയുസെണ്ണം കുറഞ്ഞിടും. നശ്വരമാം പാരിടം പിരിഞ്ഞു പോണെന്നോർക്കണം. നാളെ നമ്മുടെ ജീവിതം തീരുമേ ചിന്തിക്കണം. കരഞ്ഞിക്കൊണ്ട് വന്നു നാം കരയിപ്പിച്ച് പോയിടും. പള്ളിക്കാട്ടിലൊരാറടി മണ്ണിൽ ചെന്ന് ചേർന്നിടും. നടന്ന് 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 നമ്മൾ കബറിലെത്തിച്ചേർന്നിടും. നാളെ കൊഴിയും തോറും നമ്മുടെ ആയുസെണ്ണം കുറഞ്ഞിടും. വീർപ്പിതൊന്ന് നിന്ന് പോയാൽ ഈ അഹങ്കാ തീർന്നിടും. വലിയവൻ തന്നുള്ള റൂഹവൻ തന്നെ കൊണ്ട് പോയിടും.
മനസ്സിൻ കിബിറ് മാറ്റണം, മന്നവനിലടുക്കണം. മനസ്സിൻ കിബിറ് മാറ്റണം, മന്നവനിലടുക്കണം. മണ്ണിലെ സുഖമൊഴിക്കണം, മൗത്തു വരുമേ കാക്കണം. നഫ്സ് നരക കൊള്ളിയായി മാറുമേ സൂക്ഷിക്കണം. തമസിലലയാതെന്നു നാം ഇൽമ മുറുകെ പിടിക്കണം.